നാം നേരിടുന്ന മിക്ക പ്രതികൂല കൊടുങ്കാറ്റുകളുടെയും പിന്നിൽ പൈശാചിക ശക്തികളുടെ കരങ്ങളുണ്ട്. എല്ലാ പ്രതിസന്ധികളും പിശാചിൽ നിന്ന് വരുന്നതല്ല, ദൈവം അനുവദിക്കുന്നതാണ്. എന്നാൽ മിക്ക പ്രതികൂല കാറ്റുകളുടെയും പിന്നിൽ പിശാചിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളുണ്ട്. എങ്ങനെയാണ് നാം അതിനെ തിരിച്ചറിയുന്നതും ജയിക്കുന്നതും? എൻ്റെ കൂടെ ആരാണ് ഉള്ളതെന്നുള്ള നല്ല ബോധ്യത്തിലാണ്, യേശു എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള നല്ല ബോധ്യത്തിൽ അത് ഞാൻ ഏറ്റു പറയുന്നതിലൂടെ, എനിക്കെതിരെ വരുന്ന കൊടുങ്കാറ്റുകളോട് അത് ഞാൻ ഏറ്റു പറയുന്നതിലൂടെ എനിക്ക് ആ ശക്തികളെ കീഴടക്കാൻ പറ്റും. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ ജീവിത പടകിന് നേരെ വരുന്ന കൊടുങ്കാറ്റുകളുടെ പിന്നിൽ വ്യാപരിക്കുന്ന ശക്തികളോട് ഭയപ്പെടാതെ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ നശിക്കില്ല എന്ന് അങ്ങോട്ട് പറയാൻ തയ്യാറായാൽ ആ ശക്തി നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഒരു വലിയ ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. എല്ലാ പ്രഭാതത്തിലും ഈ ദൈവ സന്ദേശം കേൾക്കുകയും നിങ്ങൾ ഒത്തിരി പേർക്ക് പങ്കുവെക്കുകയും ചെയ്യുന്നല്ലോ. ഒരുപാട് പേര് പ്രാർത്ഥിക്കാനായിട്ടും ആ ദൈവം അവർക്ക് അവരോട് സംസാരിക്കുന്ന ദൂതുകൾ ദൈവം ഇടപെടുന്നു എന്നുള്ള കാര്യം അറിയിക്കാനായിട്ടൊക്കെ വിളിക്കാറുണ്ട്. ദൈവം നിങ്ങളെ, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് കർത്താവ് ഇടപെട്ട ആലോചന, യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആ പടകിൽ കയറി ഗന്നേസരത്ത് തടാകത്തിൽ അല്ലെങ്കിൽ ഗദരദേശത്തേക്കുള്ള യാത്രയിലാണ്. യേശു പടകിൽ അമരത്ത് തലയണ വെച്ച് ഉറങ്ങിപ്പോയി. വലിയ കോ കൊടുങ്കാറ്റടിച്ചു. ആ സമയത്ത് ശിഷ്യന്മാർ നിലവിളിക്കുകയാണ്. ആ വചനം എങ്ങനെയാണ്? മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് വാക്യങ്ങളിൽ യേശു അവൻ എഴുന്നേറ്റു, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നൊരു വിചാരം വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റു, കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ശിഷ്യന്മാർ ചെയ്ത ഒരു കാര്യം, അവരുടെ വിശ്വാസം കുറഞ്ഞു പോയതുകൊണ്ട് അവർ യേശുവിനെ പഴിയാരുകയായിരുന്നു. നമ്മളും പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും കർത്താവ് എന്താ പ്രവർത്തിക്കാത്തത്? ഞാൻ ഉപവസിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, പലരോട് പ്രാർത്ഥനാ വിഷയം പറയുന്നു, എന്നിട്ടും എനിക്ക് മാറ്റമില്ലല്ലോ. നമ്മളുടെ വിശ്വാസക്കുറവ് കൊണ്ട്, പല വിടുതലും നടക്കാത്തത് കൊണ്ട് നമ്മൾ ദൈവത്തെ പഴിയാരുകയാണ്. അതൊക്കെ ഒന്ന് മാറ്റിയേര്.
നമ്മുടെ വിശ്വാസം എവിടെയെന്ന് കർത്താവ് ചോദിക്കും. കാരണം ആദ്യമായിട്ടല്ല ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ നമ്മളെ വിടുവിക്കുന്നത്. ഏതെങ്കിലും ഒരു ചെറിയ വിഷയത്തിലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വിടുതൽ നൽകിയിട്ടുണ്ടെങ്കിൽ അതൊരു അടയാളമാണ്. ആ അടയാളം വെച്ച് അടുത്ത പ്രതിസന്ധിയുടെ കാറ്റിനെ നിങ്ങൾ ജയിക്കണം. ചില സമയത്തേക്കെങ്കിലും യേശു മൗനമായിട്ട് ഇരിക്കും. നമ്മുടെ വിശ്വാസത്തിൻ്റെ അളവ് എത്രയുണ്ട്, നമുക്ക് കർത്താവിൽ ഉറച്ച വിശ്വാസമുണ്ടെന്ന് അറിയാനായി ദൈവം മൗനമായിരിക്കും. ആ പ്രതികൂലത്തിന് നടുവിൽ ദൈവം ഒരു വ്യക്തിയെ ഇടപെടുത്തുകയില്ല, ഒരു മറുപടിയും കാണത്തില്ല, ഒരനക്കവും ഇല്ല. യേശു ഉറങ്ങുന്നത് പോലെ, ദൈവം ഉറങ്ങുന്ന പോലെ തോന്നുള്ളൂ. പക്ഷെ അവൻ ഉറങ്ങുന്നില്ല. നമ്മൾ ഉറങ്ങിയാലും ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഹല്ലേലൂയ. ഇവിടെ ശിഷ്യന്മാർ യേശുവിനെ പഴിചാരുമ്പോൾ യേശു എഴുന്നേറ്റു. യേശു എഴുന്നേറ്റിട്ട് അവിടെ എഴുതിയിരിക്കുന്നു, കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. അപ്പൊ ശാസിക്കേണ്ട കാര്യം, തൻ്റെ സൃഷ്ടിയല്ലേ കാറ്റ്. ശാസിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ചില പൈശാചിക ശക്തിയുടെ ഒരു പോരാട്ടം കൂടെ ഉണ്ടായിരുന്നിരിക്കാം. ഒരു പക്ഷേ ശാസിക്കുകയാണ്. കാരണം അവർ പോകുന്ന ദേശം, ഗദരദേശം, ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കാൻ പോകുകയല്ലേ. തന്നെയല്ല, ആ ഗദരദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആ ഭൂതബാധിതനായ മനുഷ്യൻ നിലവിളിച്ചുകൊണ്ട് കല്ലറയിൽ നിന്ന് യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാണ്. ഞങ്ങളെ സമയത്തിന് മുമ്പേ ദണ്ഡിപ്പിക്കാൻ വന്നോന്നാ ചോദിച്ചത്. ഹല്ലേലൂയ. അപ്പൊ ഇതെല്ലാം യേശുവിനറിയാം. ഒരു കാര്യം എപ്പോഴും ഉറപ്പാക്കിക്കോ, നമ്മൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ആത്മാവിൽ കണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികളുടെ കേന്ദ്രങ്ങളെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പം കർത്താവെ ഒരു വിടുതൽ തരണേ, രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പം തന്നെ ഈ പ്രതിസന്ധിയുടെ പിന്നിൽ വ്യാപരിക്കുന്ന ദുരാത്മ ശക്തികളെ ബ്ലോക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തും പ്രാർത്ഥിക്കാൻ പറ്റും. ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരോടാണ് ഞാനിത് പറയുന്നത്. ഹല്ലേലൂയ. ചില പ്രതികൂലങ്ങളുടെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോകട്ടെ, അത് ചലിക്കരുത്, യേശുവിൻ്റെ നാമത്തിൽ അത് അഴിഞ്ഞു പോകട്ടെ എന്ന് പറയാനുള്ള അധികാരം പരിശുദ്ധാത്മാവ് പ്രാപിച്ച നിങ്ങൾക്കുണ്ട്. ദൈവത്തിൻ്റെ വചനം നമുക്കതിന് ഉറപ്പ് തരുന്നു. ഹല്ലേലൂയ. നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു. അപ്പൊ അവിടെ നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ കാറ്റിനെ ശാസിക്കുകയാണ് യേശു ചെയ്തത്. രണ്ടാമത് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസം എവിടെ? നിങ്ങൾ ഭീരുക്കരാ ഭീരുക്കളാകരുത്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഭീരുത്വത്തെ കർത്താവ് ശാസിക്കും.
ഹല്ലേലൂയ. ഇവിടെ കർത്താവ് പ്രതീക്ഷിച്ചത് നമ്മൾ ഭീരുക്കളാകാതെ കർത്താവ് കൂടെ ഉണ്ട്, ഞങ്ങൾ നശിക്കില്ല എന്ന് കാറ്റിനോട് പറയണം, പ്രതികൂലത്തോട് പറയണം. ഇന്ന് ദൈവം ഈ സന്ദേശം നിങ്ങളുടെ നിങ്ങളിലേക്ക് കൈമാറുമ്പോൾ കർത്താവ് അത് പറയാനായിട്ട് നിർബന്ധിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ നേരിടുന്ന എൻ്റെ ഇന്ന പ്രശ്നത്തിൻ്റെ മേൽ, എൻ്റെ കുഞ്ഞിൻ്റെ വിഷയത്തിൻ്റെ മേൽ, എൻ്റെ രോഗത്തിൻ്റെ വിഷയത്തിൻ്റെ മേൽ, എൻ്റെ സാമ്പത്തിക വിഷയത്തിൻ്റെ മേൽ, ഞാൻ നേരിടുന്ന പ്രത്യേക പ്രതിസന്ധിയുടെ മേൽ, അതെ, ദൈവം എന്നോട് കൂടെയുണ്ട്, എന്നെ സഹായിക്കുവാൻ എൻ്റെ യേശു എന്നോട് കൂടെയുണ്ട്, ഞാൻ പതറില്ല, കർത്താവ് എനിക്കൊരു ജയം തരുമെന്ന് പറയണം. ആമേൻ. ഭീരുത്വമല്ല നമ്മിൽ വെളിപ്പെടുന്നത്, ധൈര്യമായി വെളിപ്പെടുന്നത്. എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, അവനോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. ആമേൻ. അങ്ങനെ ഉറച്ചു നിന്ന് പറയുമ്പോഴാണ് ആ ശക്തികൾ നമ്മളെ വിട്ട് ഓടിപ്പോകുന്നത്. ആ ശക്തികൾ നമ്മളെ തൊടാതെ മാറിപ്പോകുന്നു. പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകുന്നു. ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവരുടെ പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകുമെന്നാണ് ദൈവവചനം പറയുന്നത്. അതുകൊണ്ട് ഭീരുത്വങ്ങളെ മാറ്റി ധൈര്യത്തോടെ എൻ്റെ കർത്താവ് കൂടെ ഉണ്ട്, ഞാൻ ജയിക്കുമെന്ന് തന്നെ പറഞ്ഞു. നിശ്ചയമായും ജയം നമ്മുടെ കൂടെയുണ്ട്. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പ്രതിസന്ധികളോട് കൽപ്പിക്കുവാൻ ധൈര്യം നാം കാണിക്കണം. രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ അപ്പസ്തോലനായ പൗലോസ് പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി എൻ്റെ മേലുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഞങ്ങൾ വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. ഹല്ലേലൂയ. ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞങ്ങൾ പലതരത്തിലുള്ള വേദനയോടെ കടന്നു പോകുന്നു, പക്ഷേ ഞങ്ങൾ നശിക്കുന്നില്ല, നശിക്കില്ലെന്ന്, നശിക്കില്ല. ഹല്ലേലൂയ. കാരണം ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. ഈ ശക്തി പ്രതിസന്ധികളുടെ നടുവിൽ ജ്വലിച്ചു വരണം. പൈശാചിക ശക്തികളെ പുറത്താക്കാനുള്ള ശക്തിയാണ് അത്. നാം വാ തുറന്ന് പറയുമ്പോൾ വിശ്വാസം വർദ്ധിക്കും. നമുക്കെതിരെ നിൽക്കുന്ന ശക്തികൾ കീഴടങ്ങുവാൻ തുടങ്ങും. ആമേൻ. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതികൂലങ്ങളോടും യേശുവിൻ്റെ നാമത്തിൽ മാറി നിൽക്കുവാൻ, ഞാൻ ജയിക്കും, എൻ്റെ കൂടെ കർത്താവ് ഉണ്ട്, ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചു. കർത്താവ് വഴികളെ തുറക്കാൻ പോവുക. ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ. പ്രിയ കർത്താവേ, ഇന്നത്തെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ ഇവർ നേരിടുന്ന വലിയ കൊടുങ്കാറ്റ്, വലിയ പ്രതിസന്ധികൾ, അതിനകത്ത് കർത്താവ് ജയിച്ച് മുന്നോട്ട് പോകുവാൻ ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ തകർന്നു മാറട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുക. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഉയർന്നു പൊങ്ങുന്ന എല്ലാ തിരമാലകളെ പിന്നിൽ വ്യാപരിക്കുന്ന ആമേൻ എല്ലാ പൈശാചിക ശക്തികളും മാറട്ടെ.
കർത്താവെ, നിന്റെ മക്കൾക്ക് ധൈര്യം നൽകണം. എല്ലാ പ്രതിസന്ധികളോടും യേശു എൻ്റെ കൂടെ ഉണ്ട്, അവൻ ജയിച്ചവനാ എന്ന് പറയുവാൻ സഹായിക്കണം. അത് സംഭവിക്കട്ടെ. നിന്റെ മക്കൾക്ക് വലിയൊരു ജയം കർത്താവ് കൽപ്പിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം പതിവ് പോലെ എല്ലാവർക്കും ഷെയർ ചെയ്യണം. God bless you. Have a victorious day.